അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ലാലേട്ടൻ ആരാധകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളാണ് Narasimham, Raavanaprabhu. Raavanaprabhu release first show രാഗത്തിൽ കഴിഞ്ഞു. ഒരു ലാലേട്ടൻ ആരാധകൻ എന്ന നിലയിൽ എത്രത്തോളം?
അല്ല, ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് 2001 ഓണം റിലീസായിരുന്നു Raavanaprabhu, രാമദാസിലായിരുന്നു റിലീസ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ കാലത്ത് അമ്പലത്തിന് ധനശേഖരണാർത്ഥമായിരുന്നു പടം. ആദ്യത്തെ 4 ഷോയും അമ്പലത്തിന് വേണ്ടിയിട്ടായിരുന്നു. അന്ന് പ്രിന്റ് വന്നില്ല, വൈകിട്ട് 6 മണിക്കാണ് പ്രിന്റ് വരുന്നത്. പക്ഷേ നൂൺഷി മാറ്റി കളിക്കാത്ത കാരണം അന്ന് കളിക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി.
അത് വലിയ പ്രശ്നം.
അന്ന് തിയേറ്ററിൻ്റെ ക്ലാസ്സുകളൊക്കെ ആരാധകർ തല്ലി തകർക്കലും കാര്യങ്ങളുണ്ടായി. അപ്പോൾ നമ്മളന്ന് ആ സിനിമ 4 മണിക്ക് ഇവിടുന്ന് നേരെ പോയത് ചാലക്കുടി സുരഭിയിൽ പോയിട്ടാണ് ഫസ്റ്റ് ഷോയാണ് കാണുന്നത്.
അന്ന് കണ്ടത്
അന്ന് കണ്ടു. പിറ്റേ ദിവസം വീണ്ടും രാമദാസിൽ വന്ന് കണ്ടു. 24 വർഷത്തിന് ശേഷം രാഗത്തിൽ വന്നേക്കണം.
കാർത്തികനെ അവതരിച്ചു.
കാർത്തികേയനും മംഗലശ്ശേരി നീലകണ്ഠനും പുതിയ പിള്ളേരുകളുടെ കൂടെ ഇരുന്ന് ഈ സിനിമ കാണുമ്പോഴുള്ളൊരു ആവേശം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം രാഗത്തിൽ എനിക്ക് തോന്നുന്നില്ല ഇതിന് മുമ്പ് ഒരു സിനിമയ്ക്ക് ഇതുപോലെ ഒരു ആഘോഷം ഉണ്ടായി എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഗംഭീര ഫാൻ ഷോന്റെ മോഹൻലാൽ ഫാൻസിന്റെ എന്ന് പറഞ്ഞിട്ടൊരു അപ്രിസിയേഷൻ വന്നു.
അത്രയ്ക്കും
കാരണം അത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള തിയേറ്ററിൽ എല്ലാവരും വിസിലടിയും
ഭയങ്കര ആഘോഷം. ആൾക്കാർ സീറ്റിൽ ഇരുന്നിട്ടില്ലേ ആഘോഷിക്കായിരുന്നു. അവന് ഭയങ്കര സന്തോഷമായി 24 വർഷത്തിന് ശേഷം. ഇപ്പൊ എനിക്കറിയാം, ദേവദൂതൻ തൊട്ടുള്ള സിനിമകൾ നോക്കി കഴിഞ്ഞാൽ എല്ലാ സിനിമകളും വലിയ ഹിറ്റുകളായിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് Raavanaprabhu എത്തി.
ഞാൻ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഈ Raavanaprabhu ഈ ക്യാപ്പും ആളുടെ കഴുത്തിലുള്ള ഈ മാലയും ഭയങ്കര വൈറലായിരുന്നു അന്ന്.
അതന്നെ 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 അതന്നെ. ഈ ഫോട്ടോ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന് രാംദാസ് തിയേറ്ററിൽ വരച്ചിട്ടാണ് വെച്ചത്.
എവിടെ അന്ന് രാംദാസില്.
ഫ്ലെക്സ് ഇല്ലല്ലോ, അത് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഈ സാധനം. അപ്പോൾ ഒരു
ഇത് എത്ര കണ്ട മതിയാവില്ലല്ലേ Raavanaprabhu?
മതിയാവില്ല നമുക്ക്, മതിയാവില്ല. അത് എല്ലാം കൂടിയിട്ടല്ല, മാസും ക്ലാസ്സും കൂടി. രഞ്ജിത്തേട്ടൻ കറക്റ്റ് ലാലേട്ടൻ്റെ ഒരു മീറ്റർ പിടിച്ചിട്ട് ഡയലോഗ്സ് രഞ്ജിത്തേട്ടൻ ലാലേട്ടൻ എഴുതുമ്പോൾ നമുക്കറിയാം അത് ഭയങ്കര രസമായിരിക്കും. ആ ശരിക്കും ഡയലോഗ്സ് രഞ്ജിത്തേട്ടൻ എഴുതി കഴിഞ്ഞാൽ മുട്ടണ്ട.
ഉള്ളിൽ തട്ടിയുള്ള ഡയലോഗ് അതാണ്. ഇത്ര 24 വർഷമായിരുന്നുണ്ട് അല്ലേ?
24 വർഷം കഴിഞ്ഞിട്ടും, അത് പറഞ്ഞ 2001 ഓണം റിലീസാണ് പടം. 24 വർഷം കഴിഞ്ഞിട്ടും ഇന്ന് വന്നപ്പോഴും, അതായത് പറഞ്ഞത് ഒരു 18-20 വയസ്സായ കുട്ടികൾ വന്നിട്ട് ഈ സിനിമ അവർ ജനിക്കുന്നതിന് മുൻപ് റിലീസ് ചെയ്തിട്ടുള്ള സിനിമയാണത്.
കാരണം കൊച്ചുകുട്ടി,
അവർ വന്നിട്ട് ആഘോഷിക്കുകയാണ് തിയേറ്ററിൽ.
കാരണം കൊച്ചുകുട്ടികളൊക്കെ ഇരുന്ന് കാണുമ്പോ അവർക്ക് ഡയലോഗ് പോലും പയ്യാട്ടാ.
ആ എല്ലാവരും വൈകാട്ടാണ് ടി വിയിൽ അത്ര വട്ടം വന്നിട്ടുള്ള സിനിമയാണ്.
പക്ഷെ
2 ദിവസം മുന്നേ വരെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അത് കണ്ട് കണ്ട്, പക്ഷെ എന്നാലും വലിയ സ്ക്രീനിൽ കാണാൻ ആഘോഷിക്കുക.
ഈ സ്ക്രീനിൽ ഈ ക്യാരക്ടറിൽ ഈ ഫിഗറിൽ വരുമ്പോ നമുക്ക് ഒരു ഭയങ്കര, ഇപ്പൊ ഒരുപാട് പേര് പറയണ്ട ഇപ്പൊ ഈ അടുത്ത് നരനും കൂടി വന്നുള്ള അവസ്ഥ എങ്ങനെയാണെന്നെങ്കിലും അല്ലെ?
അതന്നെ അതന്നെ. നേരം സംഭവിക്കും, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
നരനും മറ്റേ ദേവാസുരം വരണം.
ദേവാസുരം പണി നടക്കേണ്ടതാണ് അറിഞ്ഞത്. ദേവാസുരത്തിന് നടക്കേണ്ടത് നരനും വരും, ആഘോഷിക്കും.
മോഹൻലാൽ ഫാൻസ് അതും വലിയ ആഘോഷമാക്കും.
ഇന്ന് ലാലേട്ടൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് ആഘോഷമാണല്ലോ.
അല്ല, ഇത് ഭയങ്കര ആഘോഷമായിട്ട് ഇന്നത്തെ Raavanaprabhu
ഇത് എനിക്ക് തോന്നുന്നത് ഇതുപോലെ ഉണ്ടായില്ല. എല്ലാവരും കൂടി ശരിക്ക് ഒരു അല്ല, ഈ സിനിമ അങ്ങനത്തെ സിനിമയാണ് ശരിക്കും ആഘോഷിക്കാൻ പറ്റുന്ന സിനിമ.
അല്ല. പിന്നെ നമുക്ക് ചോട്ട മുംബൈ ആണെങ്കിൽ അന്ന് രാഗത്തിൽ കളിക്കാൻ പറ്റാത്ത
രാഗത്തിൽ അതിന് ഫസ്റ്റ് റിലീസ് ഡേറ്റ് പറഞ്ഞപ്പോൾ രാഗത്തിലുണ്ടായിരുന്നു. പക്ഷെ പിന്നെ അത് മാറി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ വേറെ പടം എഗ്രിമെന്റ് വന്നപ്പോൾ പിന്നെ കളിക്കാൻ പറ്റിയില്ല.
അന്ന് ഒരുപാട് സിനിമാ പ്രേമികൾ കമന്റ് ആയിരുന്നു ഇതില്
അല്ല, ഭയങ്കരമായിട്ട് ഇവിടെ കാണണമെന്ന് ഇത് ഇങ്ങനത്തെ ഒരു സിനിമ വരുമ്പോൾ നമ്മളെപ്പോഴും വലിയൊരു കപ്പാസിറ്റി തിയേറ്ററിൽ കാണാൻ ആഘോഷിക്കുന്നത്.
കാണുമ്പോഴാണ് ആ വൈബ് കിട്ടുള്ളത് അല്ലേ?
ചോട്ട മുംബൈ പിന്നെ ജോസിൽ ഭയങ്കര ആഘോഷമായിട്ട് അറിയാലോ, ഭയങ്കര ആഘോഷമായിട്ട് കണ്ടുപോയതാണ്.
അതും വയസ്സിലായിരുന്നു. പക്ഷെ രാഗത്തിൽ Raavanaprabhu കണ്ടപ്പോ വേറെ ഫീൽ തന്നെ കിട്ടും
അപ്പോൾ അത് ഭയങ്കര ഫീൽ തന്നെയാണ്. അത് ഭയങ്കര ഒരു ആഘോഷമായിരുന്നു. കണ്ടില്ലേ, ആഘോഷിച്ചില്ലേ?
ആഘോഷം. പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഫാൻസ് നടത്തിയ ഏറ്റവും വലിയൊരു ഫാൻ ഷോന്റെ വൈബ് വന്നു ഇതിലാട്ടാ അല്ലേ?
ഇതിൽ തന്നെ അതായത് അങ്ങനത്തെ ഒരു സിനിമയാണ്. അങ്ങനത്തെ Raavanaprabhu അങ്ങനെ അങ്ങനെ ഓരോ സിനിമകളനുസരിച്ചാണ് അവരാ.
Raavanaprabhu അല്ലേ? അപ്പൊ നീലകണ്ഠനും
അപ്പൊ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ ഒരു നരൻ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മേലെയായിരിക്കും. അതങ്ങനത്തെ ഒരു സിനിമയാണ് നരൻ വേലായുധം.
അതിന്റെ BGM ഇതൊക്കെ വേറെ ലെവലാണ്.
അയ്യോ രക്ഷയില്ല, അത്രയും ഭയങ്കരല്ല സിനിമ. ഏതായാലും ഹാപ്പിയാണ് ഒരു വർഷം എല്ലാ സിനിമകളും.
പ്രത്യേകിച്ച് ലാലേട്ടന്റെ വർഷം തന്നെ പറയാം ഈ വർഷം അല്ലെ?
അതങ്ങനെ തന്നെയാണ്. റീ റിലീസ് പടങ്ങളും വലിയ ഹിറ്റ് ലാഭം. എനിക്ക് തോന്നുന്നത് നാളത്തെയും മറ്റന്നാളെയും രാഗത്തിൽ രാവിലെ 7 മണിക്കാണ് ഷോ വെച്ചാണ്.
അതൊക്കെ ഫുൾ തന്നെയാണ്.
അവർ ഏകദേശം പുള്ളിലേക്ക് എത്തി കഴിഞ്ഞു. 7 മണി 7 മണി 7 മണി
ഈ രാവിലെ 7:30, എനിക്ക് തോന്നുന്നു കേരളത്തില് 7:30-ക്ക് ഷോകൾ വന്നിട്ടുള്ള ഇപ്പൊ രാഗത്തിൽ മാത്രമാണ്.
രാഗത്തിലും തിരുവനന്തപുരം ഏരീസ് ഫ്ലെക്സിലും. ഏരീസ് ഫ്ലെക്സിലും നാളെ 7 മണിയുടെ ഫുള്ളായിട്ടുണ്ട്.
അതെല്ലാം ഫുള്ളാ. 7 മണിക്ക് തന്നെ അതും ഫുള്ളല്ലേ?
അത് ഫുള്ളായി. രാഗത്തിലൊക്കെ ശരിക്കും ഒരു സെക്കൻഡ് ഷോ ഈ സിനിമ കിട്ടുകയാണെങ്കിൽ ആളുകൾ ജോലി കഴിഞ്ഞ് കാണാനുള്ള ഒരു സൗകര്യം.
അതെനിക്ക് കാന്താര വന്ന കാരണം
ആ കാന്താരം നന്നായി പോണ കാരണം അപ്പൊ അങ്ങനെ ഒരു ഇതില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ഹെൽപ്ലെസ്സാ.
ഇനി പറയില്ല അടുത്ത ആഴ്ചയിലൊക്കെ എങ്ങനെയാണ് ഇവിടെ
പക്ഷെ എനിക്ക് തോന്നുന്നത് രാവിലെ 7:30-ക്കും പല്ല് വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇവിടേക്ക് വരുന്നോണ്ട് Raavanaprabhu കാണാൻ.
ഈ സിനിമ കാണാൻ ആൾക്കാർ റെഡിയാണ്. അതാണ് ഇപ്പോൾ നാളത്തെ ഒരു ബുക്കിംഗ്. നമ്മളിപ്പോൾ ഒരു പുതിയ സിനിമ വന്ന രണ്ടാമത്തെ ദിവസം ബുക്കിംഗ് ഒക്കെ നമുക്കറിയാം. ഇത് ശനി ഞായറും ഓൾമോസ്റ്റ് ഫുള്ളായി കഴിഞ്ഞു. അത് വലിയൊരു കാര്യമല്ല.
അതിന് കാർത്തികേയനെ ബിഗ് സ്ക്രീനിൽ തന്നെ കാണാം ആൾക്കാര്.
കാർത്തികേയനെ ആഘോഷിക്കുന്ന തീരുമാനം എടുത്തു കഴിഞ്ഞേക്കാണ്. നമ്മളൊരു സിനിമ കഴിഞ്ഞിട്ട് അടുത്ത സിനിമ വരുമ്പോൾ ആൾക്കാർക്ക് ഇനി ഒരു വരാനായിട്ട് ഇങ്ങനെ അങ്ങനത്തെ സിനിമകൾ. പക്ഷെ ഇവിടെ അത് പ്രശ്നമില്ല, ആൾക്കാർ തിയേറ്ററിലേക്ക് വരില്ല.
കാർത്തികേയനെ എത്ര കണ്ടാലും മതി വരില്ല.
അല്ല, അങ്ങനെയുള്ള സിനിമകൾ വന്നു കഴിഞ്ഞാൽ ആളുണ്ടാവും. അതുപോലെ അടുത്ത സിനിമ ഞാൻ പറയാം നരൻ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ വലിയ ഓളം ഉണ്ടാവും. ഏതായാലും കാർത്തികേയൻ നരന് വേണ്ടി കാത്തിരിക്കാം, നരനെ ആഘോഷിക്കാനുള്ള സിനിമ.
നമുക്ക് നരന് വേണ്ടി കാത്തിരിക്കാം. ഓക്കെ, ശരി ശരി.
അപ്പൊ ഏതായാലും ഹാപ്പി.